എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ സുഡാപ്പികൾക്ക് അത്ര സന്തോഷകരമല്ലാത്തൊരു വാർത്തയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ മെയിൻ പത്രമായ the Don എന്ന് പറയുന്ന പത്രം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് പാകിസ്ഥാനികളും ഇന്ത്യയിലെ കുറച്ച് മുസ്ലിംസും അപ്ലൈ ചെയ്യുന്ന വിസ സൗദിയും UAEയും റിജക്ട് ചെയ്യുന്നു. ഏത് പാകിസ്ഥാനികൾ അപ്ലൈ ചെയ്യുന്ന വിസയിൽ ഏകദേശം 90% റിജക്ഷനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ അവരെ നോക്കുന്ന കഴിഞ്ഞ 1.5 മാസമായിട്ടാണ് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒഫീഷ്യലായിട്ട് ഈ രണ്ട് രാജ്യങ്ങളും സൗദി ആയാലും UAE ആയാലും, അതായത് നമ്മൾ പാകിസ്ഥാനികൾക്കോ ഈ തീവ്ര ചിന്താഗതികളിലെ മുസ്ലിം സമൂഹത്തിനോ നമ്മളിനി വിസ കൊടുക്കുന്നില്ല എന്ന് ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷെ അവർ പല രീതിയിലുള്ള ഒരു വെരിഫിക്കേഷൻ പ്രോസസ്സ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഡാറ്റ, ഏത് ഡാറ്റ വെച്ചിട്ടാണ് അവർ വെരിഫൈ ചെയ്യുന്നതിൽ ഇപ്പോഴും അവർക്ക് വലിയൊരു ഐഡിയ ഇല്ല. അത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം, അതായത് പാകിസ്ഥാനികൾ ഒന്നും വെരിഫൈ ചെയ്യാതെ, അതായത് പാകിസ്ഥാനികൾ അവിടെ വലിയ രീതിയിൽ അവിടെ ഭിക്ഷാടനം നടത്തുന്നു, വലിയ രീതിയിൽ കുറ്റകൃത്യങ്ങൾ നടത്തുന്നു, അങ്ങനെയുള്ള ക്രിമിനൽ സ്വഭാവമുള്ള ആൾക്കാർ രാജ്യത്തോട്ട് വരുന്നു. ഇതൊക്കെയാണ് അവരുടെ പ്രോബ്ലം. അവർ പാകിസ്ഥാനികളെ മൊത്തമായിട്ട് അങ്ങനെ ബാൻ ചെയ്യണം, അതായത് ഫിൽട്ടർ ചെയ്യാതെ. ഈ അടുത്ത കാലത്ത് സൗദിയും പാകിസ്ഥാനൊക്കെ പാക് നാറ്റോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അവർക്ക് വിഷയമല്ല, അതൊക്കെ അവർ സെക്കൻഡറിയാണ്. നമ്മൾ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അത് സൗദി ഒരു ഗുണ്ടാപ്പണി നടക്കുന്ന ഗുണ്ടാ രാജ്യമായ തീവ്രവാദ രാജ്യമായ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നു. അതായത് അവരിൽ ആണവോർജ്ജമുണ്ട്. അതിന് യഥാർത്ഥ മുതലാളി അമേരിക്കയും സൗദിയാണ്, അത് വേറെ കാര്യം, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇത്തരത്തിലുള്ള കരാറുകൾ നിലനിൽക്കെ തന്നെ പാകിസ്ഥാൻ പൗരന്മാർ ഈ രാജ്യത്തോട്ട് വരുന്നത് വലിയ സുരക്ഷാ ഭീഷണിയായിട്ടാണ് ഈ സൗദിയും ആയാലും UAEയും കാണുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഇവർ പാകിസ്ഥാനികളെ മൊത്തത്തിൽ തന്നെ, അത് ഇപ്പോഴുള്ള അവിടെയുള്ള പാകിസ്ഥാനികളെ പോലും പുറന്തള്ളുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ അതായത് ലോകത്താകമാനം ഈ തീവ്ര ഇസ്ലാമിക സ്വഭാവമുള്ള ആൾക്കാരുണ്ടല്ലോ, അതായത് മതം തലക്ക് പിടിച്ച് നടക്കുന്ന ആൾക്കാർ, അവർക്കും ഇനി ഈ രാജ്യത്തോട്ട് പ്രവേശനം ഉണ്ടാവില്ല. പല രീതിയിലുള്ള, അതായത് ഇന്ത്യ ഓൾറെഡി ഈ ഇന്ത്യക്കുണ്ടല്ലോ, ഈ UAE ആയാലും സൗദി ആയാലും എന്തെങ്കിലും കുറ്റകൃത്യം നടത്തിയിട്ട് ഈ രണ്ട് രാജ്യങ്ങളുണ്ടെങ്കിൽ പ്രതികളെ കൈമാറുന്ന പരിപാടിയുണ്ട്. അത്തരത്തിലൊരു ഒരു രീതിയിൽ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ രണ്ട് രാജ്യങ്ങളും. അപ്പോൾ ഇന്ത്യ പലപ്പോഴും, അതായത് സസ്പീഷ്യസ് ആയ ആൾക്കാരുടെ ഒരുപാട് ഡീറ്റെയിൽസ്, പ്രത്യേകിച്ച് കേരളത്തിലടക്കം ആൾക്കാരുടെ ഡീറ്റെയിൽസ് UAE Saudi ഗവൺമെൻറ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചില ആൾക്കാരെ വിട്ടുകിട്ടേണ്ട വേണ്ട കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ വ്യക്തമായി സ്ക്രൂട്ടനൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ആർക്ക് കൊടുക്കണം, എന്തൊക്കെ, ഇവരുടെ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസ്. ഇപ്പം പല ഇതും ഇത് വരുമ്പോഴും അവരുടെ സോഷ്യൽ മീഡിയ ലിങ്ക് അത്തരം കാര്യങ്ങൾ പോലും അവരിപ്പം ചോദിക്കുന്നുണ്ട് എന്ന അനൗദ്യോഗികമായ കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതായത് ആരെങ്കിലും ഇങ്ങനെ ബ്ലാക്ക് ലിസ്റ്റ് ഏതെങ്കിലും രാജ്യം കൊടുത്ത് ഉണ്ടെങ്കിൽ അവർക്ക് അവർ വിസ നിഷേധിക്കുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ വേറൊരു കാര്യം പറയുന്നത്. അതായത് കേരളത്തിലാണ് പോപ്പുലർ ഫ്രണ്ട്, നമ്മൾ 2022 സെപ്റ്റംബർ 22-ാം തീയതിയാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകരവാദ സംഘടന നിരോധിച്ചത്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ ആക്ടിവിസം അത് ഇത് അങ്ങനെയുള്ള പല പല ഡീറ്റെയിൽസും, അതായത് ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പ്രൊഫൈൽസിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഈ രാജ്യങ്ങൾക്കൊക്കെ കൈമാറിയിട്ടുണ്ട്. അതായത് ഇത്തരം ആൾക്കാർ അവിടെ ഉണ്ടെങ്കിൽ എവിടെ ഉണ്ടെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരാമെന്നില്ല അത്തരത്തിലുള്ള സംവിധാനത്തിൽ എല്ലാ ഡീറ്റെയിൽസും ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിന് ഇനി തീവ്ര സ്വഭാവമുള്ള ആൾക്കാരൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അതിന് പിന്നിൽ അവർക്ക് എന്തെങ്കിലും, ഇപ്പോൾ AIയുടെ കാലമാണ്, ഈ പറയുന്ന ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു സുഡാപ്പി, അതായത് സോഷ്യൽ മീഡിയയിലേക്ക് വലിയ രീതിയിലുള്ള കോലാഹലം മുഴക്കിയിട്ട്, അതായത് മതപരമായ ഡിവിഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അത്തരത്തിലൊരു പ്രൊഫൈലുള്ള ഒരാളാണെങ്കിൽ, ഇപ്പോൾ എഐയുടെ കാലമാണ്, നമ്മൾ എന്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഡാറ്റ ഫുൾ എടുത്തുകൊണ്ട് ഒറ്റ ക്ലിക്ക് മതി, എല്ലാം കിട്ടും. അപ്പോൾ ഇത്തരത്തിലെ ഒരു AI driven ഒരു സർവീസ് അവരിപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി തന്നെയാണ് അവരുടെ രാജ്യസുരക്ഷ മുൻനിർത്തിയിട്ട് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഈ രാജ്യത്തോട്ട് പ്രവേശിക്കേണ്ട എന്നുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ വാർത്ത ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടില്ല. ഇത് എങ്ങനെ ചോർന്ന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എംബസിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഓരോ രാജ്യത്തെ എംബസിയിലെ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ആൾക്കാർക്ക് റിജക്ഷൻ, എന്തുകൊണ്ട് റിജക്ഷൻ വരുന്നു എന്നല്ല ഇങ്ങനെ ഒരുപാട് എൻക്വയറീസ് വരുന്നു ഈ എംബസിയിലൊക്കെ. അപ്പോൾ അവർക്ക് മനസ്സിലായ കാര്യമാണ്, പാകിസ്ഥാനികളെ കണ്ണും പൂട്ടിയിട്ട് ഇപ്പോൾ റിജക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ആർക്കും വേണ്ട. അവരവിടെ ഡ്രഗ്സ് ഡീല്, അങ്ങനെയില്ല, വ്യാജ മദ്യം ഉണ്ടാക്കുക, പിന്നെ ഭിക്ഷാടനം നടത്തുക, വലിയ വലിയ രീതിയിലെ തീവ്രവാദി ഇതിലൊക്കെ ഭാഗമായിട്ട് ഇങ്ങോട്ട് വരിക, ഇതൊക്കെയാണ് ഈ പാകിസ്ഥാനികളുടെ മെയിൻ പരിപാടി. അപ്പോൾ പാകിസ്ഥാനികളെ മൊത്തം ഈ രണ്ട് രാജ്യങ്ങളും അങ്ങേയറ്റം മാറ്റി നിർത്തുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് ഒരു കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കും സുഡാപ്പികൾക്കും എന്തായാലും വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി തന്നെയായിരിക്കും. അതായത് അവർ അവിടെ അവരുടെ ബാപ്പയായിട്ട് കാണുന്ന രാജ്യം തന്നെ ഇത്തരത്തിലുള്ള ഒരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരിനി എവിടെ പോയി, എന്താ പറയണ്ടേ, എവിടെ പോയി രക്ഷപ്പെടും? അതാണ് വലിയൊരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ രണ്ട് രാജ്യങ്ങളും രാജ്യസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കും പാകിസ്ഥാനികൾക്കും വിസ കൊടുക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഈ പത്രം തന്നെ ഒരുപാട് ഡാറ്റ വെച്ചിട്ടാണ് സംസാരിച്ച് കഴിഞ്ഞ 2 മാസമായിട്ട് ഇത്രയും റിജക്ഷൻ വന്നു. അപ്പോൾ അവർ റീസൺ അൺനോൺ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അൺനോൺ, അങ്ങനെ റിജക്ഷൻ എന്തെങ്കിലും റീസൺ വരും. ഈ റീസൺ ഇല്ലാതെ അൺനോൺ റീസൺ കൊടുക്കുകയാണെങ്കിൽ അതൊരു കാര്യം ഉറപ്പിച്ചോ, ഭാവിയിൽ അവിടെയുള്ള പാകിസ്ഥാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ജോലിക്കാരെ പോലും രാജ്യത്തിന് ഓടിക്കേണ്ട അവസ്ഥയാണ്. നമുക്കൊരു കാര്യം, നമ്മൾ വിചാരിക്കും ഈ അവിടെ തൊഴിലാളികൾ ഇല്ലെങ്കിൽ എങ്ങനെയാണ് അവിടെ രാജ്യം ഇതാക്കുക. അവർക്ക് ഒരുപാട് തൊഴിലാളികൾ കിട്ടാനുള്ള ഒരു ഇതുണ്ട്. അതായത് ഒരു ഹ്യൂമൻ റിസോഴ്സിൻ്റെ ഇതൊക്കെ കിട്ടാൻ അവർ നല്ലൊരു മാനേജ്മെൻ്റ് ഉണ്ട്. ഈ തീവ്ര സ്വഭാവമുള്ള അതായത് ഒട്ടും സുരക്ഷിതമല്ലാത്ത ആൾക്കാരെ അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നവർക്ക് ഒരിക്കലും താല്പര്യപ്പെടില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്, അതായത് ഇപ്പോൾ നമ്മുടെ ജിയോ പൊളിറ്റിക്സ് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ന് കാണുന്ന ഗൾഫായിരിക്കും അടുത്ത 10 വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ പിച്ച ചട്ടിയെടുത്ത് ഇപ്പോൾ നമ്മുടെ ഗസയുടെയൊക്കെ അവസ്ഥയായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഖത്തറൊക്കെ വലിയ രീതിയിൽ അവർ വലിയ പണക്കൊഴുപ്പിൽ ജീവിക്കുകയാണ്. പക്ഷേ ചിലപ്പോൾ 5 വർഷമോ 10 വർഷമോ ഇനി എന്ത് 2 വർഷം കഴിയുമ്പോൾ പോലും എന്താ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല. ജിയോ പൊളിറ്റിക്സിൽ വലിയ രീതിയിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ GCC രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ഈ അമിതമായ ഈ തീവ്ര ഇസ്ലാമിസം, അതായത് കാട്ടറബി സ്വഭാവം കൊണ്ട് അവർക്കിനി വെച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല. അധികകാലം എണ്ണയെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. എണ്ണ ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് അല്ല. ഭാവിയിൽ വലിയ വലിയ പുതിയ പുതിയ നാച്ചുറൽ റിസോഴ്സും അങ്ങനെയുള്ള പുതിയ പുതിയ കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സെനാരിയോയിൽ ഈ എണ്ണയെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അത് ഒന്നും നിൽക്കാൻ പറ്റില്ല. ഇതൊക്കെ കണ്ടിട്ടാണ് നമ്മുടെ സൗദിയുടെ ഭാവി ഭരണാധികാരി ഉണ്ടല്ലോ MBS Mohammed bin Salman, വലിയ രീതിയിലെ മാറ്റങ്ങളൊക്കെ അവിടെ കൊണ്ടുവരുന്നത്. അത് പാശ്ചാത്യ സംസ്കാരം കൊണ്ടുവരികയാണ്. പെണ്ണുങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാം, ഫുട്ബോൾ മാച്ച് കാണാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ബിക്കിനിയിട്ട് ഇത് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, മറ്റേ മ്യൂസിക് കൺസേർട്സിൽ പങ്കെടുക്കാം. പർദ്ദ ഇടണമെന്നില്ല. പർദ്ദ ഇടണമെന്ന് ആരെങ്കിലും നിർബന്ധിച്ചു കഴിഞ്ഞാൽ, കെട്ടിക്കഴിഞ്ഞാൽ ആരെങ്കിലും കല്യാണം കഴിച്ച ആൾക്കാർ പോലും സ്വന്തം ഭർത്താവ് പോലും നിർബന്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ രീതിയിൽ ശിക്ഷയാണ് ആ രാജ്യത്ത് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരാണ്, കേരളത്തിലുള്ള ഈ ഇസ്ലാമിസ്റ്റുകളാണ് നമ്മൾ 6-ാം നൂറ്റാണ്ടോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ കുറച്ച് വർഷം മുന്നേ തന്നെ, ഇപ്പം നടന്ന കാര്യമല്ല, ഒരു 12 വർഷം മുന്നേ തന്നെ ഏകദേശം മനോരമയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്, ഇപ്പം നടക്കുന്നില്ലേ ഹോർത്തൂസ് മലബാർ എന്നൊക്കെ പണ്ട് മനോരമയുടെ, അപ്പോൾ അത്തരത്തിലൊരു പരിപാടി പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ സൗദിയിലൊരു മീഡിയ പേഴ്സൺ അവിടെ വന്നിരുന്നു, ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ അവിടെ വന്നിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു. അയാളെ പ്രസംഗം തന്നെ അങ്ങനെയായിരുന്നു. എനിക്ക് ഭയങ്കര ആശ്ചര്യപ്പെടുത്തുന്നു, ഇവിടുത്തെ ആൾക്കാർ എന്തിനാണ് ഇങ്ങനെ പർദ്ദയിട്ട് നടക്കുന്നത്? അപ്പോൾ അയാൾ ഇവിടെ ഇന്ത്യയിൽ കേരളത്തിൽ വന്നപ്പോൾ ഒരുപാട് പർദ്ദയിട്ട ആൾക്കാരൊക്കെ കണ്ടു. എന്തിനാ ആ പരിപാടി നടന്ന വേദിയിൽ പോലും ഒരുപാട് ആൾക്കാർ പർദ്ദയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചോദിക്കണം, എന്തിനാണ് പർദ്ദയിടുന്നത്? ഇത് ശരിക്കും നമ്മൾ ആ സമയത്ത് ഈ പൊടിക്കാറ്റെന്നും അതും അത്തരം കാര്യങ്ങളൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചൊരു സാധനമാണ്. ഇതൊരിക്കലും മതപരമായ ചിഹ്നമേ അല്ല എന്ന് അയാൾ പറയുന്നത്. സൗദിയിൽ നിന്നൊരു മാധ്യമപ്രവർത്തകൻ പറയട്ടോ, ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ പറയാം. അപ്പോൾ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് ഇവരെ എന്താ പറയണ്ടത്, ഇവർ സ്വന്തം ബാപ്പയെ കാണുന്ന ആൾക്കാരാണല്ലോ ഈ സൗദിയും UAE ഒക്കെ. അപ്പോൾ ഇപ്പോൾ ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇവർ വലിയ രീതിയിൽ കോലാഹലം മുഴക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇവിടുത്തെ സംഘികൾ പോലും അറബികളുടെ എന്താ പറയണ്ടത്, അറബികളുടെ അണ്ടർവെയർ കഴുകുന്ന നല്ല രീതിയിലുള്ള ആക്ഷേപങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇവർ ചെയ്യുന്നില്ലേ? ഇവരെന്താണ്, ഇവരെ സ്വന്തം ഈ കേരളത്തിൽ നിന്ന് പോകുന്ന ആൾക്കാരെ മുസ്ലിംസിനെ അവർ മുസ്ലിമായിട്ട് കാണുന്നുണ്ടോ? അവർ ഹിന്ദുസ്ഥാനി എന്നാണ് അവരിപ്പോഴും പറയുന്നത്. അപ്പോൾ ഒരിക്കലും ഇന്ത്യയിലെ മുസ്ലിംസിനെ അവർ ഒരിക്കലും മുസ്ലിംസായിട്ട് പോലും കാണുന്നില്ല. പിന്നീടാണ് ഇവർ ഇങ്ങനെ വലിയ സ്വന്തം ബാപ്പിയായിട്ട് കാണുന്നതൊക്കെ. അപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാകും. സോഷ്യൽ മീഡിയ അധികം കളിക്കുന്ന ടീമിനൊക്കെ ഇനി വിസ കിട്ടില്ല നല്ല കാര്യത്തിൽ ഒരു സംശയമില്ല. നിങ്ങളിനി ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും നിങ്ങളുടെ റിയൽ നെയിം ഉപയോഗിച്ച് ഏതെങ്കിലും നിങ്ങളുടെ കണക്റ്റഡ് മെയിൽ IDയോ ഫോൺ നമ്പറോ എന്തെങ്കിലും ആയിട്ട് ലിങ്ക് ചെയ്യേണ്ടി വരില്ല എവിടെയെങ്കിലും ആയിട്ട്, അതൊക്കെ പിടിച്ചോളൂ അവർ. IP address വെച്ച് നിങ്ങളിപ്പം ഒന്നും വേണ്ട, ലിങ്ക് ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ ഫോൺ നമ്പർ എവിടെ ലിങ്ക് ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ പിടിച്ചാണ്ട് ആറ്റകളൊക്കെ കൊടുക്കും. ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഇവർക്കൊരിക്കലും വിസ കൊടുക്കുന്നില്ല തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചോ, സോഷ്യൽ മീഡിയ കിടന്ന് ഇങ്ങനെ തള്ളിമറിക്കുമ്പോൾ കമൻ്റ് ഇടുന്ന ഇങ്ങനെ വർഗീയ ഡിവിഷൻ ഉണ്ടാക്കുന്ന വലിയ രീതിയിൽ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവർക്കൊന്നും കേരളത്തിലെ സുഡാപ്പികൾക്കൊന്നും ഇനി വിസ ലഭിക്കില്ല. പാകിസ്ഥാനികളാരും അവരൊന്നും നോക്കുന്നില്ല, അത്തരം കാര്യങ്ങൾ നോക്കുന്നില്ല. കണ്ണുടച്ചോളം നിങ്ങൾക്ക് വിസയില്ല എന്ന്. അപ്പോൾ ഇത് ഇത്തരം വാർത്തയുടെ ഇത് ഒഫീഷ്യലായിട്ട് പുറത്തു വരട്ടെ. ഇപ്പോൾ എംബസിക്കാരാണ് ഇത് അൺഒഫീഷ്യലായിട്ട് സ്ഥിരീകരിച്ചിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ ഇതിന് ഗവൺമെൻറ് തലത്തിൽ ഒഫീഷ്യൽ സ്ഥിരീകരണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.